പണപ്പെട്ടി ടാസ്കിന്റെ ഭാഗമായി ബിഗ് ബോസ് ഹൗസിൽ കൊണ്ടുവച്ച 5 ലക്ഷം രൂപയുമായി സായി സ്വമേധയാ മത്സരത്തിൽ നിന്നും കഴിഞ്ഞ ദിവസം ക്വിറ്റ് ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തിറങ്ങിയ സായിയുടെ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഇനി താൻ മരണം വരെ ഇപ്പോഴുള്ള റിയാലിറ്റിയിൽ തന്നെയാകും പോവുക എന്നാണ് സായി പറയുന്നത്. നാട്ടുകാർക്ക് ഞാൻ secret agent ആവാതിരുന്നതായിരുന്നു പ്രശ്നം. ഞാൻ ഇങ്ങനെ ഒരു മനുഷ്യനായിരുന്നു. പക്ഷേ secret agent എന്ന സാധനം എൻ്റെ റിയൽ ലൈഫിലേക്ക് വന്നപ്പോൾ സീനായി. ബിഗ് ബോസ് എന്ന് പറയുന്നത് 100 ദിവസമല്ല, പിന്നീടുള്ള എൻറ്റയർ ലൈഫാണ്. പിന്നെ ഹൗസിൽ വെച്ച് പല ഗെയിമുകളും കാണിക്കാം, പക്ഷേ അത് കുറച്ച് കഴിയുമ്പോൾ തിരിച്ചടിക്കും. അത്തരത്തിലുള്ള സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇനി ഞാൻ മരണം വരെ ഇപ്പോഴുള്ള റിയാലിറ്റിയിൽ തന്നെയാകും പോവുക. എനിക്ക് റിഗ്രറ്റ്സ് ഇല്ല. ക്രിക്കറ്റ് കമന്ററി പറയുന്നയാൾക്ക് സച്ചിനെ ഡ്രൈവ് പഠിപ്പിക്കാൻ പറ്റില്ലല്ലോ, അതുപോലെയുള്ളൂ. എനിക്ക് വിമർശനങ്ങൾ വരുമെന്ന് ഹൗസിലേക്ക് പോയപ്പോൾ തന്നെ അറിയാമായിരുന്നു. ജാസ്മിൻ അടക്കം എല്ലാവരുടെയും ഗെയിം അടിപൊളിയാണ്. അതുപോലെ അന്നും ഇന്നും ജാസ്മിൻ എൻ്റെ ഫ്രണ്ടാണ്. ജാസ്മിൻ ഗബ്രി കോംബോയൊക്കെ മനുഷ്യർക്ക് സംഭവിച്ചു പോകുന്നതാണ്. ഒരിടത്ത് ഒറ്റയ്ക്ക് ഒരു മനുഷ്യനെ കൊണ്ടിട്ടാൽ അയാൾ എങ്ങനെ പെരുമാറുമെന്ന് പറയാൻ കഴിയില്ല എന്നാണ് സായി പറയുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമൻറ്റ് ചെയ്യുക. സീസൺ 6-ലെ വിജയി ആരായിരിക്കും എന്ന് നിങ്ങൾക്ക് തോന്നുന്നു എന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.